എല്ലാവർക്കും നമസ്കാരം. ഹരിയോം. ലളിതാസഹസ്രനാമത്തിൻ്റെ അടുത്ത മന്ത്രാക്ഷരങ്ങളിലേക്ക് പോകുന്നു. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്രാസ്ഥി സംസ്ഥിതാം അങ്കുശാദിപ്രഹരണ വരദാദി നിഷേവിത. മൂലാധാരാംബുജാരൂഢ നാല് ദളങ്ങളോട് കൂടിയ മൂലാധാരമെന്ന താമരയിൽ ഇരിക്കുന്നവൾ, മൂലാധാരത്തിൽ കുടികൊള്ളുന്നവൾ. പഞ്ചവക്ര അഞ്ച് മുഖങ്ങളോട് കൂടിയവൾ. അസ്ഥി സംസ്ഥിത അസ്ഥിയാകുന്ന ധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. അങ്കുശാദിപ്രഹരണ തോട്ടി മുതലായ ആയുധങ്ങളോട് കൂടിയവൾ. അങ്കുശം, ജ്ഞാനമുദ്ര, കമലം, പുസ്തകം. വരദാതി നിഷേവിത വരദ മുതൽ സരസ്വതി വരെയുള്ള നാലു ശക്തികളാൽ സേവിക്കപ്പെടുന്നവൾ. മുഗ്ധൗ ധനാസക്തചിത്ത സാഗിന്യാംബാസ്വരൂപിണി ആജ്ഞാചക്രാബ്ജനേയ ശുക്ലവർണ്ണഷടാനന. മുദ്ഗൗ ധന സക്തചിത്ത ചെറുപയർ ചേർത്ത അരി കൊണ്ടുള്ള അന്നത്തിൽ ആസക്തമായ ചിത്തത്തോടു കൂടിയവൾ. സാഗിന്യ സാഗിന്യാംബാസ്വരൂപിണി സാഗിനി എന്ന ദേവിയുടെ സ്വരൂപത്തോട് കൂടിയവൾ. ആജ്ഞാചക്രാബ്ജനിലയ ഭ്രൂമധ്യത്തിലായി രണ്ടിതളുള്ള ആജ്ഞാചക്രമെന്ന താമരപ്പൂവാകുന്ന നിലയത്തോട് കൂടിയവൾ. അത് നമ്മളുടെ നെറ്റിത്തടത്തിൻ്റെ മധ്യത്തിലായിട്ട്, രണ്ട് പുരികങ്ങളുടെ മധ്യത്തിലായിട്ട്, നെറ്റിത്തടത്തിൻ്റെ മധ്യത്തിലായിട്ടാണ് ആജ്ഞാചക്രം ഇരിക്കുന്നത്. ആ ഭ്രൂമധ്യം, ഭ്രൂമധ്യത്തിൽ നമ്മൾ ധ്യാനമൊക്കെ ചെയ്യുന്ന സമയത്ത് ഭ്രൂമധ്യത്തിലാണ് നമ്മളെ പ്രകാശത്തെയും ജ്യോതിസിനെയൊക്കെ കാണുക. അപ്പോൾ ആ ഭ്രൂമധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ശുക്ലവർണ്ണ വെളുത്ത നിറത്തോട് കൂടിയവൾ. ഷഡാനന ആറു മുഖങ്ങളോട് കൂടിയവൾ. മജ്ജാ സംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിതാം ഹരിദ്രാനേകരസിക ഹാകിനി രൂപധാരിണി. മജ്ജാസംസ്ഥ മജ്ജയാകുന്ന ധാതുവില് സ്ഥിതി ചെയ്യുന്നവള്. ഹംസവതി മുഖ്യശക്തി സമന്വിത ഹംസവതി തുടങ്ങിയ രണ്ട് ശക്തികളോട് കൂടിയവൾ. ഹരിദ്രാനേകരസിക മഞ്ഞൾ ചേർത്ത അന്നത്തിൽ മുഖ്യമായ രസമുള്ളവളുമായ ആയിട്ടുള്ളവൾ. ഹാകിനി രൂപധാരിണി ഹാകിനി എന്ന ദേവിയുടെ രൂപം ധരിച്ചിരിക്കുന്നവൾ. സഹസ്രദളപത്മസ്ഥ സർവവർണോപശോഭിത സർവായുധധര ശുക്ലസംസ്ഥിത സർവതോമുഖി. സഹസ്രദളപത്മസ്ഥ ബ്രഹ്മേന്ദ്ര ഭ്രമരന്ധ്രത്തില് ആയിരം ദളങ്ങളോട് കൂടിയ താമരയിലിരിക്കുന്നവൾ. സഹസ്രദള പത്മസ്ഥാലെ സഹസ്ര സഹസ്രാര ചക്രത്തില് ഇരിക്കുന്നവൾ, ആയിരം ഇതളുള്ള താമരയിൽ ഇരിക്കുന്നവള്. സർവ വർണ്ണ സർവവർണ്ണോപശോഭിത, എല്ലാ വർണ്ണങ്ങളോടും കൂടി ചിത്രവർണ്ണമായിട്ട് ശോഭിക്കുന്നവൾ. സർവായുധധര, എല്ലാ ആയുധങ്ങളും ധരിച്ചിരിക്കുന്നവൾ. ശുക്ലസംസിത, രേതസാകുന്ന ധാതുവില് സ്ഥിതി ചെയ്യുന്നവൾ. സ സർവതോമുഖി, എല്ലാ ദിക്കുകളിലേക്കും തിരിച്ച അനേകം മുഖങ്ങളുള്ളവൾ. ദേവിയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും ദേവിയുടെ ദൃഷ്ടിയുണ്ട്, എല്ലാ ഭാഗങ്ങളിലേക്കും ദേവിയുടെ കണ്ണുകളുണ്ട്. സർവോ സർവോധന പ്രീതചിത്ത യാഗിന്യാ ഭാസ്വരൂപിണി സ്വാഹ സ്വാദ മധുർമേധ ശ്രുതി സ്മൃതിരുത്തമ. സർവോധന പ്രീതചിത്ത, എല്ലാ വിധത്തിലുള്ള അന്നങ്ങളിലും പ്രീതിയുള്ള മനസ്സുള്ളവൾ. ദേവിക്ക് നമ്മൾ സമർപ്പണത്തോടുകൂടി പ്രേമത്തോടുകൂടി എന്ത് കൊടുത്താലും ദേവി അത് സ്വീകരിക്കും. അപ്പൊ എല്ലാ അന്നം ദേവി സ്വീകരിക്കുന്നവളാണ്. യാഗിന്യാം ഭാസ്വരൂപിണി, യാഗിനി എന്ന അമ്പയുടെ സ്വരൂപത്തോട് കൂടിയവൾ. സ്വാഹ, സ്വാഹാദേവിയായിരി ദേവിയായിരിക്കുന്നവൾ. അഗ്നിയുടെ ഭാര്യയാണ് സ്വാഹാദേവി. അപ്പോൾ സ്വാഹാദേവി ആയിരിക്കുന്നവൾ. സ്വാധ, സ്വാധാദേവി ആയിരിക്കുന്നവൾ. അമതി, പ്രപഞ്ച സൃഷ്ടിക്ക് മൂലകാരണമായ അവിദ്യ ആയിരിക്കുന്നവൾ. മേധ, എല്ലാ ഭൂതങ്ങളിലുമുള്ള ബുദ്ധി സാമർഥ്യമായിരിക്കുന്നവൾ, ബുദ്ധി സാമർഥ്യത്തിൻ്റെ രൂപത്തിലിരിക്കുന്നവൾ. ശ്രുതിഹി, വേദസ്വരൂപിണി, സൽകൃ കീർത്തിയോട് കൂടിയിരിക്കുന്നവൾ. സ്മൃതിഹി എന്താണ്? ധർമ്മശാസ്ത്രങ്ങളുടെ രൂപത്തിലുള്ളവൾ. ഓർമ്മശക്തി, സ്മൃതി പറഞ്ഞ ഓർമ്മയാണ്, ഓർമ്മയുടെ രൂപത്തിലിരിക്കുന്നവൾ, ഓർമ്മശക്തിയായിട്ടിരിക്കുന്നവൾ. അനുത്തമ, ഉത്തമന്മാരിൽ വെച്ച് ഉത്തമ ആയിട്ടുള്ളവൾ. കൂടാതെ ഉത്തമയായിട്ട് ആരുമില്ലാത്തവൾ എന്നുകൂടി അർത്ഥം പറയാം. കാരണം ദേവിയാണ് ഏറ്റവും വലിയ ഉത്തമ എന്ന് പറയുന്ന ദേവിയാണ്. ദേവിക്ക് അപ്പുറത്ത് ഒന്നും തന്നെ ഇല്ല. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തനാം പുലോമജർച്ചിത ബന്ധമോചിനി ബർബരാളക. പുണ്യകീർത്തി പുണ്യവത്തായ പ്രശസ്തിയോട് കൂടിയിരിക്കുന്നവൾ. അതായത് ദേവിയുടെ നാമം കേൾക്കുന്നത് തന്നെ വളരെയധികം പുണ്യമാണ് അല്ലേ? ദേവിയെക്കുറിച്ച് ചിന്തിക്കുന്നത്, ദേവിയുടെ നാമം കേൾക്കുന്നത് വളരെയധികം പുണ്യമാണ്. പുണ്യലഭ്യ, പുണ്യത്താൽ മാത്രം ലഭിക്കപ്പെടുന്നവൾ. നമ്മളിൽ എത്രമാത്രം പുണ്യമുണ്ടോ, എത്രമാത്രം സൽസ്വഭാവമുണ്ടോ, എത്രമാത്രം ജ്ഞാനമുണ്ടോ, എത്രമാത്രം മനഃശുദ്ധിയുണ്ടോ, അതിനനുസരിച്ചാണ് നമുക്ക് ദേവിയെ കിട്ടുക. പുണ്യശ്രവണ കീർത്തന, പുണ്യപ്രദമായ ശ്രവണ നാമ സങ്കീർത്തനത്തോട് കൂടിയിരിക്കുന്നവൾ. പുലോമജാർച്ചിത, ഇന്ദ്രപത്നിയായ പുലോ പുലോമജ യാല് അർച്ചിക്കപ്പെടുന്നവൾ, സേവിക്കപ്പെടുന്നവൾ. ഇന്ദ്രൻ്റെ ഭാര്യ പോലും ദേവിയെ അർച്ചന ചെയ്തിട്ട് സന്തോഷിപ്പിക്കുന്നു. ബന്ധമോചിനി, ജീവന്മാരെ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിപ്പിച്ച് മോചിപ്പിക്കുന്നവൾ അല്ലേ? നമ്മൾ ഈ ജനനം മരണം ആകുന്ന സംസാര ചക്രത്തിൽ ഇങ്ങനെ കറങ്ങി കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ സംസാര ചക്രത്തിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കുന്നതിന് ആർക്കേ സാധിക്കുള്ളൂ? ദേവിക്കേ സാധിക്കുള്ളൂ. അതിന് എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നാമസങ്കീർത്തനം കൊണ്ട്, ദേവിയിലുള്ള അഗാധമായ ഭക്തി കൊണ്ട് നമുക്ക് ഈ ജനന മരണമാകുന്ന ചക്രത്തിൽ നിന്ന് ഈ ജീവന്മാർക്ക് മോചനം കിട്ടും. അപ്പൊ ബന്ധമോചിനി, ജീവന്മാരെ സംസാര ദുഃഖത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ. ബർബരാളക, ബന്ധുരാളക എന്നൊരു പാഠം കൂടി ഇവിടെ ഉണ്ട്. ചുരുണ്ട മനോഹരങ്ങളായ പുരികങ്ങളോട് കൂടിയവൾ എന്നാണ് ഇതിൻ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം.